യേശു എന്തിനാണ് കുരിശിൽ മരിച്ചത്? ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പലർക്കും ഇതിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, അല്ലേ? ദൈവം ഇത്രയധികം സ്നേഹിക്കുന്ന ആളാണെങ്കിൽ പിന്നെന്തിനായിരുന്നു ഇങ്ങനൊരു ക്രൂരമായ മരണം? വരൂ, നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരമൊന്ന് തേടിപ്പോകാം. അപ്പോൾ ഈ ചോദ്യത്തിന് പല പല ഉത്തരങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കാദ്യം ചരിത്രത്തിലൊരു കാലത്ത് ഭയങ്കര പോപ്പുലറായിരുന്ന പക്ഷേ കുറച്ച് പ്രശ്നങ്ങളൊക്കെയുള്ള ഒരു ഐഡിയയിൽ നിന്ന് തുടങ്ങാം. ഒരു കാലത്ത് ഒരുപാട് പേര് വിശ്വസിച്ചിരുന്നൊരു കാര്യമാണിത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് തെറ്റായൊരു ചിന്തയാണ്. എന്താണെന്ന് വെച്ചാൽ യേശുവിന്റെ മരണം അത് പിശാചിന് കൊടുത്തൊരു വിലയായിരുന്നു എന്ന്. കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നുന്നില്ലേ? ഈ മോചനദ്രവ്യം അഥവാ റാൻസം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സിമ്പിളായി പറഞ്ഞാൽ തടവിൽ കിടക്കുന്ന ഒരാളെ രക്ഷിക്കാൻ കൊടുക്കുന്ന ഒരു വില. പണ്ടത്തെ ദൈവശാസ്ത്രജ്ഞർ ചിന്തിച്ചതെന്താണെന്നാൽ മനുഷ്യരെല്ലാം സാത്താന്റെ തടവിലായിരുന്നു. അപ്പോ അവരെ രക്ഷിക്കാൻ യേശുവിന്റെ ജീവൻ ഒരു വിലയായി കൊടുത്തു എന്നായിരുന്നു. യേശു തന്നെ പറയുന്നുണ്ടല്ലോ, അനേകർക്കു വേണ്ടി എന്റെ ജീവൻ മറുവിലയായി കൊടുക്കാനാണ് ഞാൻ വന്നതെന്ന്. പക്ഷേ ഈ തിയറിയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതെന്തുകൊണ്ടാണ് പൂർണ്ണമായും ശരിയല്ലാത്തത്? അപ്പോൾ പിന്നെ എന്തായിരുന്നു കുരിശിന്റെ യഥാർത്ഥ ലക്ഷ്യം? നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്ന ടേബിളിലേക്കൊന്ന് നോക്കൂ. ഇവിടെയാണ് ആ പ്രധാന വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു വശത്ത് സാത്താന് കൊടുത്ത വില എന്ന ആ പഴയ തെറ്റായ ആശയം, മറുവശത്തോ അതാണ് ശരിയായ കാര്യം, ദൈവത്തിന്റെ നീതിയെ തൃപ്തിപ്പെടുത്തുക. അപ്പോ കാര്യം വ്യക്തമാണ്. ആ വില കൊടുക്കേണ്ടിയിരുന്നത് പുറത്തുള്ള സാത്താനായിരുന്നില്ല, മറിച്ച് ദൈവത്തിന്റെ തന്നെ മാറ്റാൻ പറ്റാത്ത നീതി എന്ന സ്വഭാവത്തിനായിരുന്നു. അപ്പോ എന്തുകൊണ്ടാണ് സാത്താന് വിലയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലാത്തത്? കാരണം വളരെ സിമ്പിളാണ്. ദൈവം സ്രഷ്ടാവാണ്, സാത്താനോ വെറും ഒരു സൃഷ്ടി, അല്ലേ? സ്വന്തം സൃഷ്ടിയുമായിട്ട് വിലപേശേണ്ട ഒരു ആവശ്യവും സ്രഷ്ടാവിനില്ല. അങ്ങനെ ചിന്തിക്കുന്നത് പോലും ദൈവത്തിന്റെ അധികാരത്തെ ചെറുതാക്കി കാണിക്കുന്നതിന് തുല്യമാണ്. ശരി, ഇനി ബൈബിള് ഇതിനെപ്പറ്റി എന്ത് പറയുന്നുവെന്ന് നോക്കിയാലോ? സങ്കീർത്തനങ്ങളിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, വീണ്ടെടുപ്പിന്റെ വില കൊടുക്കേണ്ടത് ദൈവത്തിനാണ്, സാത്താൻ അല്ല എന്ന്. ഇത് നമ്മുടെ ചിന്തയെ നേരെ ശരിയായ ട്രാക്കിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോ വില കൊടുക്കേണ്ടത് ദൈവത്തിനാണ്. പക്ഷേ അവിടെ അടുത്ത ചോദ്യം വരും, എന്തിനാണ് ദൈവത്തിന് ദൈവം തന്നെ ഒരു വില കൊടുക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ കുറച്ച് വിചിത്രമായി തോന്നാം, അല്ലേ? ഇത് നമ്മളെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. സ്നേഹമുള്ളൊരു ദൈവം എന്തിനാണ് ഇത്ര കോംപ്ലിക്കേറ്റഡായൊരു വഴി തെരഞ്ഞെടുത്തത്? വെറുതെ ഓക്കെ ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അതിന്റെ ഉത്തരം കിടക്കുന്നത് ദൈവത്തിന്റെ സ്വഭാവത്തിൽ തന്നെയാണ്. നോക്കൂ, ദൈവം സ്നേഹം മാത്രമല്ല, ദൈവം 100% നീതിമാനും അനന്തമായി വിശുദ്ധനും തികച്ചും സത്യവാനും കൂടിയാണ്. ഈ സ്വഭാവങ്ങളിൽ ഒന്നുപോലും ദൈവത്തിന് മാറ്റാൻ പറ്റില്ല. കാരണം ദൈവത്തിന് തന്നെ തന്നെ നിഷേധിക്കാൻ സാധിക്കില്ല. ഇതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള പോയിന്റ്.
ദൈവം ഒരിക്കലും തന്റെ സ്വഭാവത്തിനെതിരെ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് പാപം കണ്ടില്ലെന്ന് നടിച്ച് ഒരു പർവ്വതാനയുടെ അടിയിലേക്ക് ഒളിപ്പിച്ചു വയ്ക്കാൻ ദൈവത്തിന് പറ്റില്ല. ദൈവത്തിന്റെ നീതി എന്ന സ്വഭാവം ആവശ്യപ്പെടുന്നത് പാപത്തിനൊരു ശിക്ഷ വേണമെന്നാണ്. ഇതായിരുന്നു ദൈവം നേരിട്ട ഒരു ഡിലിമ. അപ്പോ പ്രശ്നം ക്ലിയറാണ്, ഒരു വില കൊടുത്തേ പറ്റൂ. ഇനി ദൈവം ഇതിന് കണ്ടെത്തിയ ആ അത്ഭുതകരമായ സൊല്യൂഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ പ്രശ്നം പരിഹരിക്കാൻ മനുഷ്യനെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്നാൽ പാപികളായ നമ്മൾക്ക് പെർഫെക്റ്റായ ദൈവത്തിന്റെ നീതിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ട വില കൊടുക്കാനുള്ള കഴിവില്ല. ഈ വലിയ ദൈവശാസ്ത്ര ആശയം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സ്പോർട്സിൽ നിന്നൊരു ഉദാഹരണമെടുക്കാം. ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയർ. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ഇപ്പോ ഒരു കളിയിലെ ഒരു പ്ലെയർക്ക് പരിക്ക് പറ്റിയെന്ന് കരുതാ. അപ്പോൾ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇറങ്ങുന്നു. ആ നിമിഷം മുതൽ ആദ്യത്തെ ആളുടെ സ്ഥാനവും ഉത്തരവാദിത്വവുമെല്ലാം ഈ പുതിയ ആൾക്കാണ്. ഇനി ഈ കളി ജയിക്കണോ തോൽക്കണോ എന്നതൊക്കെ ഈ സബ്സ്റ്റിറ്റ്യൂട്ടിന്റെ കയ്യിലായിരിക്കും. ഇതേ ആശയം യേശുവിന്റെ കാര്യത്തിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട്. പാപത്തിന്റെ ശിക്ഷ സ്വയം ഏറ്റെടുക്കാൻ മനുഷ്യർക്ക് പറ്റാതെ വന്നപ്പോൾ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു നമുക്ക് വേണ്ടിയുള്ള പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് മുന്നോട്ട് വന്നു. പക്ഷേ അപ്പോൾ ഒരു വലിയ ചോദ്യം വരും. ഒരാളുടെ മരണം എങ്ങനെയാണ് കോടിക്കണക്കിന് മനുഷ്യരുടെ പാപങ്ങൾക്ക് പകരമാകുന്നത്? പണ്ട് ജീവിച്ചവരും ഇപ്പു ജീവിക്കുന്നവരും ഇനി വരാനിരിക്കുന്നവരുമായ എല്ലാവരുടെയും പാപത്തിന് ഇതെങ്ങനെ മതിയാകും? അതിന്റെ ഉത്തരം മനുഷ്യനെന്ന് പറയുന്നത് ഒരൊറ്റ റേസ് അഥവാ കുടുംബമായതുകൊണ്ടാണ്. ബൈബിൾ പറയുന്നതനുസരിച്ച് നമ്മളെല്ലാവരും ആദാമിൽ നിന്ന് വന്നവരാണ്. നമുക്ക് കോമൺ ആയിട്ടൊരു ആൻസസ്റ്ററുണ്ട്. പക്ഷേ ദൂതന്മാർ അങ്ങനെയല്ല. അവരെ ഓരോരുത്തരെയും ദൈവം ഇൻഡിവിജ്വലായിട്ടാണ് സൃഷ്ടിച്ചത്. അവർക്കൊരു പൊതുപൂർവികനില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യരാശിക്ക് മുഴുവനായിട്ട് ഒരു പ്രതിനിധിക്ക് നിൽക്കാൻ പറ്റും. നമ്മുടെ ആദ്യത്തെ പ്രതിനിധിയായ ആദാം പാപം ചെയ്തപ്പോൾ അത് ആ ഫാമിലിയെ മുഴുവൻ ബാധിച്ചു. അതുപോലെ തന്നെ പെർഫെക്റ്റായ രണ്ടാം ആദാമായ യേശുവിന് ആ കുടുംബത്തിനു മുഴുവൻ വേണ്ടി ഒരു പകരക്കാരനാകാനും സാധിച്ചു. ശരി, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ചേർത്ത് വെച്ച് നോക്കാം. എങ്ങനെയാണ് കുരിശ് ദൈവം നേരിട്ട ആ വലിയ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമായതെന്ന് നമുക്ക് കാണാം. അപ്പോ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയിരിക്കും. ഒന്നാമത്, ദൈവത്തിന്റെ നീതിക്ക് പാപത്തിന് ഒരു ശിക്ഷ കിട്ടിയേ തീരൂ. രണ്ടാമത്, ആ ശിക്ഷ സ്വയം ഏറ്റെടുക്കാൻ നമുക്ക് മനുഷ്യർക്ക് കഴിയില്ലായിരുന്നു. മൂന്നാമത്, അതുകൊണ്ട് ദൈവം തന്നെ ഒരു മനുഷ്യനായി വന്ന് യേശു എന്ന പെർഫെക്റ്റായ പകരക്കാരനെ നമുക്ക് വേണ്ടി തന്നു. അതിന്റെ ഫലമെന്തായിരുന്നു? നാലാമതായി, കുരിശ് ഒരേ സമയം ദൈവത്തിന്റെ നീതിയെ തൃപ്തിപ്പെടുത്തുകയും അതേസമയം നമ്മോടുള്ള ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണെന്ന് കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ, കുരിശെന്നത് സാത്താനുമായിട്ടുള്ള ഒരു ഡീലായിരുന്നില്ല. മറിച്ച് തന്റെ മാറ്റമില്ലാത്ത നീതിയെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമ്മളോടുള്ള തന്റെ അതിരില്ലാത്ത സ്നേഹം കാണിക്കാൻ ദൈവം കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു അത്. ഒരേ സമയം നീതിയും സ്നേഹവും.
അപ്പം നമ്മൾ കണ്ടു, ദൈവം തന്റെ നീതിയും വിശുദ്ധിയും ഒന്നും വിട്ടുകളഞ്ഞില്ല. പക്ഷേ ദൈവം നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നത്? നമ്മുടെ പാപസ്വഭാവത്തെ, ആ പഴയ മനുഷ്യനെ ഉപേക്ഷിക്കാനാണ്. അപ്പോൾ ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മൾ ഓരോരുത്തരും ഉപേക്ഷിക്കേണ്ട ആ വഞ്ചന നിറഞ്ഞ മോശമായ സ്വഭാവങ്ങൾ, ആ പഴയ മനുഷ്യൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെയാണ്? ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നമുക്ക് നിർത്താം.